ഈ താവോയിസത്തിലെ യോഗയിൽ ഹാര എന്നറിയപ്പെടുന്ന നമ്മുടെ നാഭിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് ആ ഹാര കൂടുതൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ബോധത്തിലേക്ക് ഇങ്ങനെ അടുക്കാൻ സാധിക്കുമെന്ന് അവർ വിശ്വസിക്കുന്നു. എന്നാൽ ഇന്ത്യൻ ശാസ്ത്രങ്ങളിൽ നിന്നും ഹാരയെക്കുറിച്ച് വലിയ പരാമർശമില്ലെന്ന് ഓഷോ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് ഈ മണിപൂരക ചക്രവുമായി ബന്ധപ്പെട്ടതാണോ ഹാര? ഓഷോ പറയുന്നത് അതാണ്, ഒരു ഹാര എന്ന് പറയുന്നത് ഡെത്ത് സെൻ്ററാണ്. സാധാരണ മനുഷ്യർ മരിക്കുമ്പോൾ അവരുടെ ആത്മാവ് പുറത്തേക്ക് പോകുന്നത് ഹാര വഴിയാണ്. അതുകൊണ്ട് ഈ ഹാരയ്ക്ക് അത്രയ്ക്ക് എന്ത് പ്രാധാന്യമാണുള്ളത്? അതുപോലെ ജപ്പാൻകാർ മരി ആത്മഹത്യ ചെയ്യുന്നത് തന്നെ ഹാര കീറി എന്നൊരു ഹാരാക്കറി എന്നൊരു കാര്യത്തിലൂടെ വാളിങ്ങനെ
ഹരാക്കിരി, ഹര ഹര കീറി എന്ന് പറഞ്ഞാൽ മലയാളമായി പോകും. ഹരാക്കിരി.
ഹരാക്കറി ആ അങ്ങനെ ഒരു രീതിയിൽ ഇങ്ങനെ വയറ്റിൽ വാള് കുത്തിയാണ് മരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് ഇതിൻ്റെ സിഗ്നിഫിക്കൻസ് എല്ലാവരും അല്ല, പ്രത്യേകിച്ച് സമുറായിസ് സമുറൈസ് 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 അപ്പോൾ അതിനെക്കുറിച്ച് ഈ ഹാരയുടെ പ്രത്യേകതയെക്കുറിച്ചൊന്ന് സാർ വിശദീകരിക്കാമോ?
എല്ലാവരും അല്ല, ജപ്പാൻകാരെല്ലാവരും അങ്ങനെ മാറി കൊത്തവരല്ലേ, സമുറായികൾ സമുറായികൾ സമുറായികൾ. അതായത് ഉത്തമ, ഈ മണിപൂര ചക്രം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ എക്സിസ്റ്റൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചക്രമാണ്. അതിന് മുകളിലേക്ക് പോയി കഴിയുമ്പോഴത്തേക്കും ഭൗതികേതരമായിരിക്കുന്ന ഫാക്കൽറ്റികളിലേക്കാണ് പോകുന്നത്. പിന്നെ ഭൗതികമായിരിക്കുന്നതിൻ്റെ ഏറ്റവും ഉന്നതമായിരിക്കുന്ന ഒരവസ്ഥയാണ് മണിപൂര ചക്രം എന്ന് വിളിക്കുന്നത്. കാരണം അത് കഴിഞ്ഞ് മുഴുവൻ മുകളിലോട്ട് മറ്റ് ചക്രങ്ങളിലേക്ക് പോകുമ്പോൾ അവയെല്ലാം ഭൗതികത്തിന് അതീതമായിരിക്കുന്ന കാര്യങ്ങൾ ആണ് അവിടെ കൂടുതലായിട്ട് സ്പർശിക്കപ്പെടുന്നത് അല്ലെങ്കിൽ ഡീൽ ചെയ്യപ്പെടുന്നത്. ഭൗതികമായിരിക്കുന്ന അവസ്ഥയുമായി ബന്ധപ്പെട്ട് ഇത് മണിപൂരമായതുകൊണ്ടാണ് മണിപൂര ചക്രത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കുറച്ചുകൂടി കിഴക്കോട്ട് പോകുമ്പോൾ, അപ്പം നമ്മുടെ ഇവിടെ ഇരിക്കുന്ന എല്ലാ കാര്യങ്ങളും കിഴക്കോട്ട് കിഴക്കോട്ട് പോകുമ്പോൾ അതിൻ്റെ ക്രീം മനസ്സിലാക്കാനുള്ള ബുദ്ധി അവർക്കുണ്ട്. ഇവിടെ കാ എന്ന് പറഞ്ഞാൽ ഇവിടെ കുറച്ച് കഴിയുമ്പോൾ കാക്കാന്ന് പറയും. അത്രയ്ക്ക് ബുദ്ധി അവിടെയുള്ളവർക്ക് പുറകോട്ട് പോകുന്തോറുമുണ്ട്. അതാണ് ജപ്പാനിലുള്ള അവരുടെ ഒരു ബുദ്ധി എന്ന് പറയുന്നത്. പൂർണ്ണമായുള്ള പൂർണ്ണമായ അനാവരണം ആ ജ്ഞാനത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുന്നു. അതുകൊണ്ട് ഹര വളരെ പ്രധാനമായിട്ട് അവർ കാണുന്നു. അപ്പോൾ മെഡിറ്റേഷൻ തന്നെ, ബുദ്ധൻ്റെ മെഡിറ്റേഷൻ കണ്ണ് തുറന്ന് വെച്ചുള്ള മെഡിറ്റേഷനാണ്. ഇങ്ങനെ അരണെ പോലെ കണ്ണടച്ച് വെച്ചുകൊണ്ട് വയറിലാണ് നോക്കുന്നത്. വയറിലിങ്ങനെ ശ്വാസം കയറുന്നതും ഇറങ്ങുന്നതും ശ്വാസം കയറുന്നതും ഇറങ്ങുന്നതും ശ്വാസം, അതാണ് മെഡിറ്റേഷൻ. ഈ ഹരയിൽ വരുന്ന വ്യത്യാസമാണ് ശ്രദ്ധ. അല്ലാതെ കണ്ണടച്ച് വെച്ചുകൊണ്ട് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയല്ല. അപ്പോൾ അതാണ് ഹര എന്ന് പറയുന്ന പ്രാധാന്യം. സാറ് പറഞ്ഞ പോലെ ബുദ്ധ ഈ സമുറായിമാർ അവർക്ക് നിക്കക്കള്ളിയില്ലാതെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഹരാക്കിരി ചെയ്തത് അവരിരിക്കുന്ന കടാരം കൊണ്ട് സ്വയം ഹരാക്കിരി ചെയ്ത് മരിക്കുക. ഞാനിപ്പോൾ ചിരിച്ചു പോയത് വേറെന്ന് വെച്ചാൽ അകിര കുറോസവയുടെ ഒരു ജപ്പാനീസ് ചിത്രത്തിൽ എനിക്കൊരു ഓർമ്മയില്ല, അതിലൊരു കഥാപാത്രമുണ്ട്, എല്ലാവരും പെരട്ടിക്കളയും. ഞാനിപ്പോൾ ഹരാക്കിരി ചെയ്യും എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ വന്നു, ഏ പിടിക്കും, കൊല്ലല്ലേ കൊല്ലല്ലേ എന്ന് പറഞ്ഞ് പിടിക്കും. അതൊക്കെ ഭയങ്കര പേടിയാണ്. അവസാനം ഹരാക്കിരി ചെയ്യാണ്ട് സാഹചര്യം വന്നപ്പോൾ അയാളെ ഹരാക്കിരി ചെയ്യാൻ പറ്റാതെ ഓടിക്കളയുന്നതാണ് എൻ്റെ ഓർമ്മ. അപ്പം അങ്ങനെ ഹരയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു, പക്ഷെ നമ്മളിവിടെ വിശദമായി ഈ വിഷയം സംസാരിച്ചിട്ടുണ്ട്. ഹര സംബന്ധിക്കുന്ന ഒരു ചോദ്യവും അതിനെക്കുറിച്ചൊരു മറുപടിയും വളരെ വിശദമായി സംസാരിച്ചിട്ടുണ്ട്. സാറാവൊന്ന് റെഫർ ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ മണിപുര ചക്രത്തിനെ സംബന്ധിച്ചിടത്തോളം ജീവിതവുമായിട്ട്, അതായത് ലൈഫ്, എർത്ത്ലി ലൈഫ് എന്നുള്ളതിന് അതിൻ്റെ പ്രാധാന്യം ഉണ്ടാക്കുന്നത് വയറാണല്ലോ എല്ലാത്തിനും കാരണമായിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് ഈ പറഞ്ഞ സാറ് പറഞ്ഞ ആചാര്യന്മാരൊക്കെ അതിന് കൊടുത്തിരിക്കുന്നതെന്ന്. ഈ ശരീര ജീവൻ വിട്ടുപോവുക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും മണിപൂരകത്തിൽ നിന്ന് വിട്ടുപോവുക എന്നുള്ളതാണ് സംഗതി ശരി. ഈ ഇവിടം ബുദ്ധന്മാർ ശരീ പിന്നെ ബ്രഹ്മരന്ധ്രം ഭേദിച്ചു കൊണ്ട് പോകുന്നു എന്ന് പറയുന്നില്ലേ, മണിപൂരക ചക്രം വഴിയാണ് ഈ ശ പോകുന്നതിന് കാരണം എന്ന് വെച്ചാൽ അതാണ് ഈ പൊക്കിൾ കൊടി ആണല്ലോ ബന്ധം. പൊക്കിൾ കൊടിയാണ് ബന്ധം. ഈ സാധാരണ നാട്ടു നടപ്പനുസരിച്ച് ഒഴിയുമ്പം ഉഴിഞ്ഞ് കത്തിക്കുക എന്നൊക്കെ പറയും. ഒഴിയുമ്പോൾ ഇങ്ങനെ വയറിൻ്റെ അവിടെ വന്ന് തിരിച്ച് എടുക്കുക എന്ന് പറയും. അങ്ങനെയാണ് എടുക്കേണ്ടതെന്നാണ്. ഇങ്ങനെ ഒഴിയുകയാണെങ്കിൽ ഒഴിഞ്ഞ് വയറിൻ്റെ അവിടെ കൊണ്ടുവന്ന് വലിച്ചെടുക്കുക എന്നാണ്. കാരണം അതാണ് ആ എനർജി ഫ്ലോയുടെ ഒരു എലിമെൻ്റ് അവിടെ വരുന്നത്. അപ്പം അങ്ങനെ ചെയ്യാൻ പറയും പൊതുവെ നാട്ടിൽ അമ്മൂമ്മമാരൊക്കെ. അതിന് കാരണം ഇപ്പോൾ അമ്മൂമ്മമാർക്കൊന്നും അറിഞ്ഞുകൂടാ, സംസാരിച്ചുകൊണ്ടാണ് ഒഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട്. വേറെ ആരെങ്കിലും പ്രായിക്കൊണ്ട് ഒഴിഞ്ഞുകൊണ്ടിരിക്കും. കാരണം അതിനൊരു ബന്ധവുമില്ല. ചുമ്മാ കിടന്ന് കറക്കാൻ രണ്ട് മൂന്ന് മുളക് ചുട്ടു പോകുന്നല്ലാതെ വേറെ ഒരു ഗുണവും അതിനകത്തുണ്ടാവുന്നില്ല. തന്ത്രങ്ങൾ എന്ന് വിളിക്കും. ആഫ്രിക്കയിലെ തന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ആഫ്രിക്കയിലൊരു ഗർഭിണിയായ പൂർണ്ണ ഗർഭിണിയായിട്ട് ഒരു സ്ത്രീ പ്രസവിക്കാൻ കിടക്കുമ്പം ഒരു മരപ്പാവയും വെച്ചുകൊണ്ട് ഒരാൾ ഇപ്പുറത്ത് കിടക്കും. ആ മതിലിന് ആ മുറിയുടെ ഇപ്പുറത്തെ വെളിയിൽ കിടന്നുകൊണ്ട് മരപ്പാവയെ സുഖമായി പ്രസവിക്കുന്നതായിട്ടങ്ങ് അഭിനയിക്കും. ഈ അഭിനയത്തോടു കൂടി അവിടെ സുഖപ്രസവം നടക്കും. ഇതാണ് തന്ത്രം, ടെക്നിക്കാണ്. ഒരു സൈക്കോളജിക്കലായിട്ടൊരു ഒരു ഹിപ്നോസിസ് നടക്കുന്നതാണ്, അല്ലാതെ വേറൊന്നുമല്ല. ടെക് അതിനകത്തൊരു എലിമെൻ്റ്, ഒരു ടെക്നിക്കുണ്ട്, അതിനകത്ത് ഒരു തന്ത്രമുണ്ട്. അതിനാണ് തന്ത്രം തന്ത്രം എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. അതുപോലൊരു തന്ത്രമാണ്. അപ്പോൾ അങ്ങനെ ആരൊക്കെ ഇമ്പോർട്ടൻസ് ഉണ്ട്.